ഈ കാണുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സൗജന്യമായിട്ട് കഴിഞ്ഞ ദിവസം കിട്ടിയ കുറച്ച് തിലാപ്പിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ട് ചെറിയൊരു ടാങ്കിൻ്റെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത്. നാല് പാക്കറ്റുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നാല് പാക്കറ്റുകളിലായിട്ട് ഓരോ പാക്കറ്റിലും നൂറ്റി അൻപത് കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിനെ തൻ വേറൊരു ടാങ്കിലേക്ക് ആക്കണം. കുറച്ചുകൂടി ഒന്ന് വെള്ളമൊക്കെ സെറ്റാക്കി രണ്ട് ദിവസത്തോളം നമ്മൾ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ അതിലേക്ക് ആക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ടാങ്കിൽ കുറച്ചധികം മീനുകൾ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ കിട്ടിയത്. ഈ ഒരു സൈസിലുള്ള കുഞ്ഞുങ്ങളെയാണ് അവിടെ എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒത്തിരി പാക്കറ്റുകളിലാക്കി വരികയാണ് ചെയ്തത് കേട്ടോ. ഒത്തിരി അധികം പാക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ വരുന്നതനുസരിച്ച് അവിടുന്ന് ആൾക്കാരിങ്ങനെ കൊണ്ടുവന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റിയിട്ട്, ഞാനിത് ചിക്കുവിന് സ്വിമ്മിംഗ് പൂളായിട്ട് യൂസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇപ്പോൾ നമുക്ക് ഇത്രയും മീൻ കുഞ്ഞുങ്ങളുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇത് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഉള്ളിലും മീൻ വളർത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഡ്രൈ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇനി നാളെ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കുക, അതിന് ശേഷം കുറച്ച് ഉപ്പിടണമെന്ന് പറഞ്ഞു കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം മീൻ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്.